അതിനെ ഇവിടെ കയറ്റി വെച്ചിരിക്കുകയാണ്. പുതിയ ബാഗ് വാങ്ങിക്കാന്ന് വിചാരിച്ചപ്പോ അമ്മ കഴുകി സൂപ്പറായിട്ട് എന്റെ മണ്ടയ്ക്ക് വെച്ചിരിക്കുകയാണല്ലേ. കാണിച്ചു തരാം ഞാൻ ഇന്ന്. ഒരു വർഷം പുതിയ ബാഗ് മേടിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷം ഈ ബാഗാണ് ഞാൻ കൊണ്ടുപോയത്. ഇതിനിപ്പോ എന്തോന്ന് ചെയ്യേ? കത്തിരിയെടുത്ത് കീറിയാലാ? വേണ്ട വേണ്ട, കത്തിരിയെടുത്ത് കീറിയാ അമ്മ കണ്ടുപിടിക്കും. എന്നാ അമ്മ കഴുകി സൂപ്പറാക്കി വെച്ചിരിക്കുകയല്ലേ. ഇതിനിപ്പോ എന്തോന്ന് ചെയ്യേ?
ചിത്രേ,
എന്തൊരു കാര്യത്തിന് പോയ ഉടനെ ചിത്രേ ചിത്രേ എന്ന് പറഞ്ഞ് വന്നോളും. ഒരു സ്വാതന്ത്ര്യമില്ല ദൈവമേ ഇവിടെ. ചേച്ചിയാണ് പോയി ചേച്ചി.
ചിത്രേ,
എന്താ നീ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
നീ ഇവിടെ എന്തെടുക്കുവാ?
ഞാൻ ഇവിടെ സദ്യ ഉണ്ടാക്കണം. എന്ത് ചേച്ചിക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
ഏ സദ്യേ? എടി നിനക്കെന്താ വട്ടം പിടിച്ചോ? നീ എന്താ ചെയ്യണമെന്നല്ലേ ചോദിച്ചോളൂ.
പലതും ചെയ്യും. ചേച്ചിക്ക് ഇപ്പൊ എന്തോന്ന്?
അമ്മ പറഞ്ഞേ അച്ഛൻ ഉച്ചയ്ക്ക് വരുമ്പോ ഞാനും അച്ഛനോട് കടയിൽ പോകുമ്പോ എനിക്ക് ബാഗ് മേടിക്കണ്ടേ, സ്കൂൾ വർക്കാറായില്ലേ?
എന്ത് ബാഗോ? ചേച്ചിക്ക് മാത്രോ?
ആ നിനക്ക് നിന്റെ ബാഗ് പുതിയതായിട്ടിരിക്കുകയല്ലേ? അമ്മ പറഞ്ഞു നിന്റെ ബാഗ് കഴുകി പറക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ഒന്നും അവൾക്ക് വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞ്.
ആ ഒന്ന് കാണിച്ചു തരാം, അമ്മ ഒന്ന് വരട്ടെ.
നീ എവിടെ പോവാ?
ഞാൻ അമ്മയെ പോയി കണ്ടിട്ട് വരട്ടെ.
എടി അവിടെ നിക്കേ.
നിക്കണില്ല.
ദൈവമേ, ഈ പെണ്ണെന്തോന്ന് വട്ടക്കാരൻ പിടിച്ചാ? ഇവിടെ ബാഗ് എടുത്ത് എന്തോന്ന് ചെയ്തോണ്ടിരുന്ന ഇവിടെ? പുതിയ ബാഗ് അവിടെ ഇരിക്കുന്നു, ഒരു കുഴപ്പമില്ല. ദൈവമേ, ഞാൻ അമ്മയെ സോപ്പിട്ടിട്ട് ഇവിടെ പുതിയ ബാഗ് അങ്ങനെ മേടിച്ചോ. അങ്ങോട്ട് പോയിട്ട് വരാം. അമ്മേ, അമ്മേ,
എന്തുവാടാ നിനക്ക് ഉറക്കമില്ലേ? പാറ വന്ന് കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ? നീ എന്താ ഉറങ്ങാത്തെ? അമ്മയ്ക്ക് കുളിക്കാനൊക്കെ പോണ്ടേ? അമ്മേ ഇതുണ്ട്. അമ്മേ അച്ഛാന്നും പറഞ്ഞ്. അമ്മേ എന്തോ അച്ഛേ, എനിക്ക് ശരിയാക്കാം, കാര്യം പറ അങ്ങോട്ട്. അമ്മ ചേച്ചിക്ക് ബാഗ് വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്ന, അവൾക്ക് കഴിഞ്ഞ വർഷം മേടിച്ചില്ലല്ലോ, നിനക്കല്ലേ കഴിഞ്ഞ വർഷം മേടിച്ചെന്നത് എന്ന് പറഞ്ഞ് എനിക്ക് പുതിയ ബാഗ് മേടിക്കണ്ടേ?
ഓഹോ, പുതിയ ബാഗ് മേടിക്കാൻ ഐഡിയാണല്ലേ അടി.
അമ്മേ ചേച്ചിക്ക് ബാഗ് മേടിക്കണം, എനിക്കും ബാഗ് മേടിക്കണം. പറ്റൂല, എനിക്ക് ബാഗ് മേടിക്കാൻ പറ്റൂല. എന്റെ കയ്യിൽ നിന്ന് അടി കൊള്ളണ കയറി പോണാ. എന്നെ അടി അങ്ങോട്ട്.
വെറുതെ അടി കൊള്ളാൻ കയറി പോടി.
നിനക്കെന്ത്, ഞാൻ അടി അടിക്കുന്നത്? എല്ലാവരും ഷോപ്പിട്ട് ഓരോ ബാഗ് എല്ലാം വാങ്ങിച്ചോളും.
അമ്പടി പുളിസു, കഴിഞ്ഞ വർഷം ആരോ മക്കളെ ബാഗ് മേടിച്ചത്? അമ്മ എനിക്ക് ബാഗ് മേടിച്ചെന്നാ? നിനക്കല്ലേ ബാഗ് മേടിച്ചെന്നത്?
എനിക്ക് കുഞ്ഞു ബാഗല്ലേ മേടിച്ചത്?
എന്താ അത് ബാഗല്ലേ?
ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കൊന്നും വന്നില്ലല്ല, ഞാൻ അമ്മ അടുത്ത് സംസാരിക്കാൻ വന്നത്.
അമ്മേ ഒരു സാധനമൊക്കെ മേടിച്ചു കൊടുത്തത് കേട്ടില്ല അമ്മേ.
ഇപ്രാവശ്യം വർഷിക്ക് ഒരു ബാഗ് മാത്രമേ മേടിക്കുന്നുള്ളൂ, ബാക്കി ഒറ്റ സാധനം ഇവിടെ മേടിക്കുന്നില്ല. പേനയും പെൻസിലും എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. എന്റെ ബാഗ് മൊത്തം കീറിയിരിക്കണം അമ്മേ, എനിക്ക് ബാഗ് വേണം. എല്ലാവരും പുതിയ ബാഗ് ഇട്ടോണ്ട് വരുമ്പോ ഞാൻ മാത്രം പഴയ ബാഗ് ഇട്ടോണ്ട് പോണോ?
അമ്മേ അമ്മേ, പതിനെട്ടാമത്തെ അടവ്.
നീ എത്ര കരഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യവും ഇല്ല. എനിക്ക് ബാഗ് വേണം.
അയ്യേ, കണ്ണ് വരെ വിളിച്ച് കരഞ്ഞിട്ട് ചിരിക്കുന്നു.
എനിക്ക് ബാഗ് വേണം അമ്മേ. ഒന്ന് നിർത്ത് ചിത്രേ. നീ എല്ലാ പ്രാവശ്യം ഇങ്ങനെ കരഞ്ഞാണ് ഓരോ സാധനവും നീ വാങ്ങിച്ച് കൂട്ടുന്നത്.
അമ്മേ, ഇവിടെ ബാഗ് ഞാൻ കണ്ടമ്മേ, ഒരു കീറലോലും അതിലില്ല അമ്മേ.
കേളില്ലേ? എനിക്ക് ചേച്ചി എടുത്തോ അത്. ഞാൻ പുതിയ ബാഗ് മേടിച്ചോളാം.
മക്കളെ അടവ് കൊള്ളാം കേട്ടാ. ഞാൻ അത് കൈ കൊണ്ട് തൊടൂലടി നിന്റെ ബാഗ്. പുതിയ അടവായിട്ട് വന്നിരിക്കണവള്. അമ്മേ, അച്ഛൻ എപ്പോ വരും? എനിക്ക് റെഡി ആവാനാണ്.
അതെ, അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, വന്നിട്ട് റെഡി ആവാം. അമ്മേ, അച്ഛൻ വരും അമ്മേ, എനിക്ക് ബാഗ് വാങ്ങിച്ച് താ അമ്മേ. സ്കൂളിൽ അമ്മേ. ബാഗൊന്നും മേടിക്കുന്നില്ല. നോട്ട്ബുക്കും പെൻസിലും പേനയും മേടിച്ചു തരും. പോരെ നിനക്ക്?
സാധനം വാങ്ങിച്ചെടുക്കാൻ പാടില്ല അവക്ക്.
എനിക്ക് ബാഗ് വേണം, എനിക്ക് ബാഗ് വേണം. എന്റെ ബാഗിൽ ഒരു കീറൽ പോലും ഇല്ലല്ലോ ചിത്രേ. എന്തിന് പുതിയ ബാഗ് ഇങ്ങനെ മേടിക്കുന്നത്? എല്ലാരും പുതിയ ബാഗ് കൊണ്ടുവരുമ്പോ എനിക്ക് വേണം അമ്മേ. പോടാ കണ്ണാ. അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, അതിന് തീരുമാനിക്കാം. എന്റെ ബാഗ്, എന്റെ ബാഗിന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്നാലും എനിക്ക് പുതിയ ബാഗ് വേണം അമ്മേ. ദൈവമേ, ഈ പിള്ളേരെ ഒരു കാര്യം. അമ്മേ, എനിക്ക് ബാഗ് വാങ്ങിച്ച് തരാന്ന് പറ അമ്മേ. അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, ഒന്ന് കരച്ചിൽ നിർത്തി, എനിക്ക് സ്വസ്ഥത വേണം. ഓ, എന്റെ ദൈവമേ. ഇവിടെ ഇറങ്ങി പോകുന്നെടാ. ഏ, കണ്ണാ, കരഞ്ഞു തീർന്നാ? ഇച്ചിരി പിടിച്ചോ അങ്ങോട്ട്. ചേച്ചിയുടെ അടുത്ത് ബാ. അയ്യേ. മനുവേട്ട വന്നോ?
ആ നേരത്തെ ഇറങ്ങിയടി, പിള്ളേരെ കൊണ്ട് ഷോപ്പിങ്ങിനൊക്കെ പോകാനുള്ളതല്ലേ. എടാ കുട്ടപ്പാ, നീ ഇവിടെ ഇരിക്കുന്നോ? എന്താ നിന്റെ ചേച്ചിയുടെ മുഖത്തൊരു കടന്നൽ കുത്തല്?
ഓ, അത് എല്ലാ വർഷവും ഇവിടെ ആണല്ലോ. സ്കൂൾ തുറക്കാറാകുമ്പോ ഒരു കടന്നല് കുത്തല്. ഇണങ്ങിയിരിക്കാ മനുവേട്ടാ.
എന്തിനാ അവൾ പിണങ്ങിയിരിക്കുന്നേ? എന്താ മക്കളെ?
അച്ഛാ, അച്ഛാ, എന്റെ അമ്മ എനിക്ക് ബാഗ് വാങ്ങിച്ച് തരുമെന്ന് പറഞ്ഞു അച്ഛാ. എന്റെ ബാഗ് കൊള്ളൂല അച്ഛാ. എനിക്ക് പുതിയ ബാഗ് വേണം. കയ്യിൽ നിന്ന് വാങ്ങിക്ക് ചിത്രേന്ന്.
എന്താതിരിക്കും സീതേ, മക്കളെ ബാഗിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല അച്ഛാ. എല്ലാ പിള്ളേരും പുതിയ ബാഗ് കൊണ്ടുവരുമ്പോ ഞാൻ മാത്രം പഴയ ബാഗ് അച്ഛാ.
ആ അത്രയല്ലേ ഉള്ളൂ, ഒരു ബാഗല്ലേ ഉള്ളൂ, അച്ഛൻ മേടിച്ചു തരാം, കരയാതിരിക്കേ. ഈ ഇതാ കുഞ്ഞാവരുന്ന് ചിരിക്കുന്നുണ്ടല്ലോ, കരച്ചിൽ നിർത്തിക്കേ.
അച്ഛാ വാങ്ങിച്ചു തരുമോ ബാഗ്?
വാങ്ങി തരാം മക്കളെ, കരച്ചിൽ നിർത്ത്. ഒരു ബാഗിനാണോ നീ ഇങ്ങനെ കരയുന്നേ?
മനുവേട്ടനെ ഈ പിള്ളേരെ ഇങ്ങനെ വ- വഷളാക്കുന്നത് കേട്ടാ.
ഒരു ബാഗല്ലേടി, അത് സാരമില്ല.
ഏയ്, അച്ഛൻ, അച്ഛൻ, അച്ഛൻ. അച്ഛാ, അച്ഛാ, എപ്പോഴാ അച്ഛാ കടയിൽ പോകുന്നേ?
അച്ഛൻ ഫുഡ് കഴിച്ചോട്ട് മക്കളെ, ഫുഡ് കഴിച്ചിട്ട് പോവാം.
അമ്മേ, അമ്മ കുഞ്ഞാവെ പിടിക്കാമേ, ഞാൻ റെഡി ആയിട്ട് വരട്ടമ്മേ. അച്ഛാ, ഞാൻ റെഡി ആയിട്ട് വരാമേ. പുതിയ ബാഗാണ് കാണോ ബാഗ് ഇരിക്കുന്നേ.
സാരമില്ല വിടടി, എല്ലാരും പുതിയ ബാഗ് കൊണ്ടുവരുമ്പോ അവൾക്ക് ആഗ്രഹമില്ലേ പുതിയ ബാഗ് കൊണ്ട് പോണോന്ന്. നല്ല വിശപ്പ് ചോറട്ടെ.
ഇവളെന്നാത്തിനാ കിടന്ന് മറിയുന്നേ?
ഏയ്, ചേച്ചി റെഡിയായില്ലേ ഇതുവരെ? അച്ഛൻ വന്ന്.
അച്ഛൻ വന്ന് നീ എന്തിനാണ് തുള്ളുന്നേ?
അച്ഛനെ എനിക്ക് ബാഗ് മേടിച്ചു തരാന്ന് പറഞ്ഞായിരുന്നു. എന്റെ റെഡിയായി വരാൻ പറഞ്ഞു.
അച്ഛൻ എന്തിന്റെ കേടാ?
ഓ, പണ്ടുള്ള അമ്മമാരൊക്കെ പറയും അസൂയക്കും കുശുമ്പിന് മരുന്നില്ലാന്ന്.
ഉണ്ടെങ്കിലേ നീ കുറച്ച് വാങ്ങിച്ച് കുടിക്ക്, നിനക്കാണ് അസൂയ.
എനിക്ക് ബാഗ് വാങ്ങിക്കണോണ്ട് ചേച്ചിക്കല്ലേ അസൂയ?
എന്താടി ബാഗ് അടിക്കുന്നത്? നിന്റെ ബാഗ് പുത്ത പുത്തപോലെ ഇരിക്കുകയല്ലേടി?
തന്നെ അത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ ചേച്ചി എടുത്തോ ബാഗ്, ഞാൻ പുതിയത് മേടിച്ചോളാം.
പിന്നെ നിന്റെ കുറ ബാഗിനെ കൈയോട് തൊടാൻ പോണു.
നീ വേഗം റെഡിയാവ്, അല്ലെങ്കിൽ അച്ഛൻ നിന്നെ കൊണ്ടുപോകൂല, എന്നെ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ.
എല്ലാം കരഞ്ഞു വിളിച്ചത് നേടിക്കൊള്ളണം കേട്ടാ.
തന്നെ അതെന്റെ അടവാണ് കേട്ടാ.
അമ്മ അച്ഛൻ നിന്റെ അടവ് പഠിക്കാതെ പോയല്ലോ. നിന്റെ കണ്ണീര് കണ്ടതിനെ ഞാൻ വീഴത്തൊന്നുമില്ല കേട്ടാ.
എന്റെ മുമ്പിൽ ആര് കരയാൻ പറഞ്ഞു? എന്റെ പട്ടി വരും കരയാൻ.
പട്ടി.
എന്തെന്ന് പറഞ്ഞേ?
വേഗമേ റെഡിയാവേ.
ആ, എന്റെ ചെവിയിൽ കേൾക്കാത്ത നല്ല കാര്യം. പട്ടിന്നല്ലേ പറഞ്ഞത്? ആ, എനിക്ക് ബാഗ് കിട്ടിയാ മതിയല്ല. ഞാൻ ഒന്ന് റെഡി ആവട്ടെ.
ആ വരൂ ചേട്ടാ.
വേഗം വാ അച്ഛാ.
എന്താ വേണ്ടത്?
school bag വേണം കേട്ടോ.
അച്ഛാ, അച്ഛാ, എനിക്ക് ആ ബ്ലൂ കളർ ബാഗ് മതി അച്ഛാ.
ആ ആ ബ്ലൂ കളർ ബാഗ് ഒന്ന് എടുത്തോളേ.
ആ ശരി ശരി. ഈ ചേട്ടാ.
ആ അത് മതി, അത് മതി.
നല്ല ബാഗാണ് കേട്ടോ, സ്കൂൾ കീടയുടെ ബാഗാ.
ഹായ്, അടിപൊളി ബാഗ്. ചേച്ചി, ഇങ്ങോട്ട് വാ, ഒന്ന് നോക്കിക്കാണേ. എനിക്കിത് മതി അച്ഛാ.
അപ്പൊ രണ്ട് ബാഗ് എടുത്തോളേ.
വേറെ കളർ ഇല്ലേ അങ്കിൾ?
കളറൊക്കെ ഉണ്ടായിരുന്നു മക്കളെ, എല്ലാം തീർന്നു പോയി. ലാസ്റ്റ് ഈ മൂന്ന് ബാഗ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ.
അശോ. അച്ഛാ, അച്ഛാ.
എന്താ മക്കളെ?
വേറെ എന്തെങ്കിലും വേണോ ചേട്ടാ?
അച്ഛാ, എനിക്ക് ക്രയോൺസും കട്ടറും പെൻസിലെല്ലാം വേണം. അച്ഛാ, ക്രയോൺസ് ഒന്നും വേണ്ട അച്ഛാ, വീട്ടിൽ ഒരുപാടുണ്ട് അച്ഛാ. ആ ചേച്ചിക്കൊക്കെ തോന്നിയിരിക്കുന്നത്, എനിക്കില്ലല്ലോ.
ആ, കട്ടറും ക്രയോൺസും പെൻസിലും കൂടെ ഒന്ന് എടുത്തോളേ.
ആ ശരി ശരി. ഇത് മതിയോ മക്കളെ കട്ടർ?
ആ, അത് മതി അങ്കിളേ. ആ ക്രയോൺസും എടുത്തോളേ.
നോട്ട്ബുക്കൊക്കെ എവിടെയാ?
നോട്ട്ബുക്ക് നമുക്ക് ആ സെക്ഷനിലാണ്, അങ്ങോട്ട് പോവാം. ഏ
വേറെ എന്തെങ്കിലും എടുക്കാനുണ്ടാ? നോക്കിയിട്ട് വരാം.
ചിത്രേ, ഇങ്ങോട്ട് വാ.
അല്ല, വേറെ എന്തെങ്കിലും നോ- എടുക്കാണ്ടാ നോക്കട്ടെ അച്ഛാ. വേറെ ഒന്നുമില്ല, നീ ഇങ്ങോട്ട് വന്നേ. ചേച്ചിക്കറിയാമോ? ഉം, വേറെ ഒന്നും കാണാനില്ലല്ലോ. ആ, ഇതൊക്കെ മതി. നോട്ട്ബുക്ക് പോയി നോക്കട്ടെ അച്ഛാ.